നമുക്കൊക്കെ ഒരുമിക്കേണ്ട കാലം വന്നില്ലേ ചങ്ങാതിമാരെ? നമ്മളെല്ലാവരും ഒരു കൊടിക്ക് കീഴിലേക്ക് വരണം. അൽഹംദുലില്ലാ, അതാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സദസ്സിൽ വഅദ് പറയുന്ന ഒരു പ്രഭാഷണം ഒരല്പം കേട്ടു. ഇതൊക്കെയാ നമ്മുടെ നേതാക്കന്മാർ ജിഫ്രി തങ്ങളൊക്കെ കയറിയിരുന്ന് പറയണത്. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ആർക്കാ നേരിടാൻ കഴിയുക? ആ ശക്തിക്ക് മുമ്പിൽ ഒന്നുമില്ല. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കൊക്കെ ഒരു കൊടിക്കീഴിൽ ഒരുമിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ടത് ഐക്യത്തിന്റെ വിഷയമാണ്. ഐക്യം വേണം, ഐക്യം വേണം, ഐക്യം വേണമെന്നാണ്. ഐക്യം വേണമെന്ന് നമ്മൾ സ്റ്റാറ്റസിലിടാൻ വേണ്ടി മാത്രം ഐക്യമുണ്ടായാൽ മതിയാകുമോ എന്നുള്ള ചോദ്യമാണ്. ഇവിടെ മുഹറമിന്റെ ഒമ്പതും പത്തും ഒരു ഭാഗത്ത് അത് ശനിയാഴ്ചയും ഞായറാഴ്ചയുമാണെങ്കിൽ മറ്റേ ഭാഗത്ത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമാണ്. എ പി ഭാഗത്ത് ശനിയാഴ്ചയും ഞായറാഴ്ചയുമാണെങ്കിൽ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഇ കെ ഭാഗത്താണ്. ഒമ്പതും പത്തും. ഇതാണ് ഐക്യം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഐക്യം ഭക്ഷണം കഴിക്കാൻ മാത്രമായിരിക്കും. ഇവർക്ക് എല്ലാവരും നല്ല രീതിയിൽ വേണം, ഐക്യത്തിൽ വേണം. ഭക്ഷണത്തിനും ക്ഷീരണിക്കും മാത്രമാണ് ഐക്യം. ഇവിടെ സാധാരണക്കാരുടെ ഇസ്സത്ത് പോകുന്നതിന് അവരുടെ ഐക്യമില്ല. അവരുടെ ഖാളിയാർക്ക് ബോധമേ ഉണ്ടാകാനില്ല. ഖാളിയാറെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് Perod Usthad പറയുന്നത്. അവ അതാത് മഹലിന്റെ ഖാളിമാർ എന്താണോ തീരുമാനിച്ചത്, ഏത് ഖാളിയാരെ നമ്മൾ തുടർന്നോ ആ ഖാളി പറഞ്ഞതിന് അനുസരിക്കണം. അതിവിടെ ഒരു കിലോമീറ്റർ ഗ്യാപ്പിലാണെങ്കിലും അനുസരിക്കണമെന്നാണ് ഇവിടെ കണ്ടുവന്നത്. ഒരുപാട് അകലെ ഉണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമല്ല, സമയത്തിന്റെ വ്യത്യാസമുണ്ടാകും.
ഇത് അതല്ല ഇവിടെ ഉണ്ടായത്. അത് കാരണമായി ഇവിടെ ഒരു ദാരിമി ഉസ്താദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
കാരണം മാത്രം ഉത്തരവാദിത്വമാണ് പലരും പറയുന്നത്. ഉസ്താദ് ഇത്രത്തുള്ള അനൈക്യം വേണ്ട, എവിടെ പോകാൻ പറ്റുന്നില്ല, ആരോട് സംസാരിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും കളിയാക്കുന്നു, തമാശയാക്കുന്നു, എന്തവസ്ഥ നിങ്ങളെ മഹല്ലുക്കാരെ, എന്ത് എന്തവസ്ഥ എന്ന് പറഞ്ഞിട്ട് പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾ അവിടുത്തെ പുത്തൂരിൽ ഇന്നാണ് മുഹറം ഒമ്പത്, ഒരു കിലോമീറ്റർ അപ്പുറം അങ്ങോട്ട് പോയാൽ പിന്നെ ഇന്നാണ് മുഹറം പത്ത് എന്ന്. എൻ്റെ നാട് സവണൂറാണ്, അവിടെ ഇന്ന് മുഹറം പത്താണ്. അവിടെ തന്നെ പറഞ്ഞ് പലരും, ഇതെന്ത് ഉസ്താദ് ഇങ്ങനെ കാദിമാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? ഇവർ തന്നെയാണ് ഐക്യം ഐക്യമെന്ന് പറഞ്ഞ് ഇവർ തന്നെ പരസ്പരം ശരിയില്ല, ഭിന്നിപ്പാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭിന്നിപ്പാണ്, ഐക്യ ഇല്ലായ്മയാണ്, അനൈക്യമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹവും പറയുന്നത് അതാണ്. സാധാരണ ആൾക്കാർ, സാധാരണ ജനങ്ങൾ എല്ലാ സ്ഥലത്തേക്കും പോകേണ്ടവരാണ്, എല്ലാ മതസ്ഥരോടും വ്യവഹരിക്കേണ്ടവരാണ്, ബിസിനസ് ചെയ്യേണ്ടവരാണ്, ജോലിക്ക് പോകേണ്ടവരാണ്. അവരുടെ ചോദ്യത്തിന് മറുപടി പോലും പറയാൻ കഴിയാത്ത അവസ്ഥയാണ് ഒരു സാധാരണ പ്രജയുടെ, ഒരു സാധാരണ മുസ്ലിമിന്റെ അവസ്ഥ. എന്താണ്? എപ്പോഴാണ് നിങ്ങൾക്ക് മുഹറം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് പെരുന്നാൾ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഇവിടെ മറുപടി പറയേണ്ടത്? ഇവിടെ മുഹറമിന്റെ കാര്യമായതുകൊണ്ട് ഒമ്പത് എപ്പോഴാണ്, പത്ത് എപ്പോഴാണ്, നിങ്ങൾക്ക് മുഹറം പത്ത് എപ്പോഴാണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു മഹല്ലക്കാരൻ പറയുന്നത് ഞായറാഴ്ചയാണ്, മറ്റേ മഹല്ലക്കാർ പറയുന്നത് തിങ്കളാഴ്ചയാണ്. ഇവിടെ ഉള്ളത് വെറും ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ മാത്രമാണ്. ഇതാണ് എനിക്ക് ഉദാഹരണമായി പറയാനുള്ളത്. നമ്മുടെ പുത്തൂരാണ്. ആ മുസ്ലിയാറും പുത്തൂരിന്റെ മുസ്ലിയാറാണ് ദാരിമി ഉസ്താദ്. അദ്ദേഹം പുത്തൂരിന്റെ ആൾക്കാർ ആളാണ്. പുത്തൂരിൽ നിന്ന് അദ്ദേഹം ഒരു പത്ത് കിലോമീറ്റർ ദൂരെയാണുള്ളത്. ഞാനിവിടെ പറയാൻ പോകുന്നത് വെറും ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലമാണ്. പുത്തൂർ ടൗണിൽ വെച്ച് നോക്കിയാൽ നിങ്ങൾ ഇവിടെ കാണുക എന്റെ കൈയുടെ അകലം പുത്തൂർ ടൗൺ എന്ന് നിങ്ങൾ കരുതിക്കോളൂ. ഇത്തര ഇതിൽ ഇത് ഒരു ഇത്തരം ഒരു സ്ഥലം മാത്രമാണ് എ പി വിഭാഗത്തിലുള്ള ഒരു പള്ളി. ഇതൊരു വിരൽ മാത്രമാണെന്ന് കരുതിക്കോളൂ. എ പി വിഭാഗത്തിലുള്ള എ പി സമസ്തയിൽപ്പെട്ട പള്ളി ബണ്ണൂർ പള്ളി എന്ന് പറയുന്ന ഈ പള്ളി. ബാക്കിയുള്ളതെല്ലാം ഫുള്ള് സ്ഥലം. ഇതിന്റെ തൊണ്ണൂറ് ശതമാനവും ഇ കെ സമസ്തയിൽപ്പെട്ട മഹല്ലാണ്, പള്ളിയാണ്, ജനങ്ങളാണ് ഉള്ളത്, താമസമാണ്. ഇത് ഒരു പള്ളിയിൽ മാത്രമാണ് ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒമ്പതും പത്തും. ബാക്കിയെല്ലാം ഇ കെ സമസ്തയിൽപ്പെട്ടതാണ്, അവിടെ ചേഞ്ചാണ്. മുഹറം ഒമ്പതും പത്തും ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമാണ്. അപ്പോൾ ഇവിടത്തേക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇവർ പിൻപറ്റിയ ഖാളി അത് എ പി ആയിരിക്കാം, എ പി ഭാഗത്തുള്ള ഖാളി ആയിരിക്കാം. അപ്പോൾ ഇവർ ഒരു പള്ളിക്കാർ മാത്രം ഈ മുഹറമിൻ അതല്ലെങ്കിൽ പെരുന്നാള് അവർ സെപ്പറേറ്റായി കഴിക്കണോ? അപ്പൊ ഇതിന്റെ നാണക്കേടും മാനക്കേടും ഇതിന്റെ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നത് സാധാരണക്കാർക്കാണ് എന്നാണ് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്. സാധാരണക്കാർക്കാണ്. നിങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് എവിടേക്ക് പോകേണ്ട ആവശ്യമില്ല, ആരുടെ അടുത്തും പോകേണ്ട ആവശ്യമില്ല, ഒരു ക്രിസ്ത്യന്റെ അടുത്ത് പോകേണ്ട ആവശ്യവുമില്ല, ഒരു ഹിന്ദു സഹോദരന്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല, അതല്ലെങ്കിൽ അവനെ ഇങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇരിക്കുന്നത് പള്ളിയിലാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ മാത്രമാണ് ഇരിക്കുന്നത്. ഇവിടെ സാധാരണക്കാരനാണ് പെടുന്നത്. ദാരിമി ഉസ്താദ് പറഞ്ഞത് ഇത് അനൈക്യമാണെന്ന്. ഇത് അനൈക്യമല്ല, ഇത് അവിവേകമാണെന്നാണ് ഞാൻ പറയുന്നത്. ഏത് ഖാളിയാണെങ്കിലും ബോധമില്ലാത്ത ഖാളിയാകണോ? അത്തര ഖാളിമാരെ തിരഞ്ഞെടുക്കണോ? ഇത്തര സംഗതികൾ ഉണ്ടാകുമ്പോൾ ഒരു മഹല്ലിൽ തൊണ്ണൂറ് ശതമാനം സ്ഥലത്തും മുഹറം അതല്ലെങ്കിൽ പെരുന്നാള് ഏതാണെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഒരു ഒരു പള്ളി മാത്രം ഒരു പ്രത്യേക ഒരു ദിനത്തിൽ ചെയ്യണോ? ഇതിന്റെ മാനക്കേട് നിങ്ങൾക്കൊന്നും തട്ടുന്നില്ല. നിങ്ങൾ പറയുന്നത് അതാണ് ഇപ്പോൾ Perod Usthad പറയുന്നത്, കേട്ടോളൂ.
ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് മാസമർപ്പിച്ചത് എങ്ങനെയാണ്? ഖലീൽ തങ്ങൾ മാസമർപ്പിച്ചത്? ഇവിടെ എങ്ങാനും മാസം കൊണ്ട് റിപ്പോർട്ടൊന്നും പറയുന്നില്ലല്ലോ. മാസം കണ്ടാൽ എങ്ങനെയാണ് നോമ്പുറപ്പിക്കേണ്ടത്, എങ്ങനെയാണ് പെരുന്നാൾ ഉറപ്പിക്കേണ്ടത്, എങ്ങനെയാണ് മുഹറം ഉറപ്പിക്കേണ്ടത് എന്നതൊക്കെ ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങൾക്ക് ഓതി പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയ ആലിമീങ്ങളല്ലേ അവർ. അവർക്കതിനെ സംബന്ധിച്ച് വിവരമില്ലാതിരിക്കുമോ? അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ അവർ ഖാദിയായ സ്ഥലങ്ങളിലുള്ള ജനങ്ങൾ സന്നദ്ധരാകണം. എന്നാൽ പിന്നെ വേറെ ചില സംഘടനയിലുള്ള ആലിമീങ്ങൾ അല്ലെങ്കിൽ സയ്യിദന്മാർ അതേ മറ്റൊരു ദിവസം ഉറപ്പിച്ചിട്ടുണ്ടല്ലോ. അവർ ഖാദിയായ മഹല്ലിലുള്ളവർ അവര് ഉറപ്പിച്ചതുപോലെയും കണക്കാക്കി മുന്നോട്ട് പോകണം. അവർ ഇങ്ങോട്ടും ഇവർ അങ്ങോട്ടും ഒരിക്കലും ചോദ്യം ചെയ്യാൻ ഇസ്ലാമിക ദൃഷ്ട്യാ നിവൃത്തിയില്ല എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം.
ബഹുമാനമുള്ളവരെ, Perod Usthad പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യാനില്ല. അവിടുത്തെ ഖാദി തീരുമാനിച്ചതാണ് അന്തിമം, അതാണ് അവസാനം. ഖാദിക്ക് ഒരു ബോധവുമില്ലേ? ഇവിടെ എപ്പോഴാണ് ചന്ദ്രദർശനമുണ്ടാകുന്നത്? മുഹറം ഒന്നാ ഒന്ന് എപ്പോഴാണ്? അതല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയൂടെ? അതല്ലെങ്കിൽ ഇ കെ സമസ്തയിൽ എന്താണ് തീരുമാനിച്ചതെന്ന് അവർക്ക് കേട്ടൂടെ? അതല്ലെങ്കിൽ എ പി സമസ്തയിൽ എന്താണ് തീരുമാനിച്ചതെന്ന് ഇ കെക്കാർക്ക് കേട്ടൂടെ? ആരെയും ഒരു ഭാഗത്ത് മാത്രം പറയുന്നില്ല. രണ്ടും അനൈക്യമാണ്, അവിവേകമാണ്. അനൈക്യത്തെക്കാളും വിവേകമില്ലായ്മയാണ്. ഇതിന്റെ ബുദ്ധിമുട്ട് സാധാരണക്കാർക്കാണ്, സാധാരണക്കാർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട്. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇതര സമുദായക്കാരോട് കൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മുടെ ഐക്യമാണ്. നമ്മുടെ ഐക്യമാണ് ഇവിടെ പ്രധാനം. അവർ കരുതുന്നത് മുസ്ലിം മുസ്ലിം സമുദായത്തിൽ ഐക്യമില്ല എന്നാണ്. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അതുപോലെ എന്തെല്ലാം അവസ്ഥകളുണ്ടാകുന്നു, പട്ടാപകൽ കൊല ചെയ്യുന്നു, ഇതെല്ലാം നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് വലിയ നിങ്ങൾ പുറത്തു നടക്കുന്ന ഖാദി മാത്രമാണ്. ഖാദിക്ക് വളരെ പ്രായം കൂടിയ ഖാദിയായിരിക്കാം, അദ്ദേഹത്തിന്റെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്കെങ്കിലും ബോധം വേണ്ടേ? നിങ്ങൾക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? ഇത്ര ഇത്ര നമ്മുടെ എവിടെയെല്ലാം നമ്മളെ അംഗീകരിച്ച പള്ളികളുണ്ട്, മഹല്ലുകളുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ലേ? പുത്തൂർ എന്ന ഈ വണ്ണൂർ എന്ന ഈ പ്രദേശത്ത് ഒരു ദിവസമാണെങ്കിൽ ബാക്കിയുള്ള പുത്തൂർ ടൗണാകട്ടെ, ടൗൺ പള്ളികളാകട്ടെ, അവിടുത്തെ മഹല്ലാകട്ടെ, സാൽമറാകട്ടെ, പടിയിലാകട്ടെ, അതല്ലെങ്കിൽ കല്ലകാകട്ടെ, ഇതെല്ലാത്തിന്റെയും ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. ഇത് വെറും ഒരു പുത്തൂരിന്റെ സംഗതി മാത്രമാണ്, കാര്യമാണ് മാത്രമാണ് പറയുന്നത്. ഇതുപോലെ കേരളത്തിൽ എത്ര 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 സ്ഥലത്താണ് ഇങ്ങനെ നടക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് വെറും ഒരു സ്റ്റേറ്റസിലിടാൻ വേണ്ടി മാത്രമാണ് ഐക്യം, അതല്ലെങ്കിൽ നൂറാം വർഷം കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഐക്യം. അത് സംബന്ധമായി നിങ്ങൾക്ക് അവരെ കൂട്ടിവരാനും അവരെ ആദരിക്കാനും എല്ലാം നിങ്ങൾക്കറിയാം പരസ്പരം.
അതുകൊണ്ട് സാധാരണക്കാരെയും നിങ്ങൾ ഒരു മനസ്സിൽ മനസ്സിലാക്കണം, കണക്കിലെടുക്കണം. നിങ്ങളുടെ ഉയർച്ച സാധാരണക്കാരിൽ നിന്നാണ് എന്നുള്ള ബോധ്യവും നിങ്ങൾക്ക് വേണം. നിങ്ങൾക്കുള്ള ശമ്പളം, നിങ്ങൾക്കുള്ള ഭക്ഷണം സാധാരണക്കാരിൽ നിന്നാണ്. അതുകൊണ്ട് സാധാരണക്കാരെ നിങ്ങൾ നാണം കെടുത്തല്ലേ, ആപത്തിലാക്കല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ എല്ലാം അറിയുന്നവരാണ്, വലിയ പണ്ഡിതന്മാരാണ്, അതും സമ്മതിച്ചു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.